ഈ പരിപാടിക്ക് എത്തിയവരെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി സെക്രട്ടറി മഹേഷ് ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അഷ്ടപദിയുടെ പ്രസിഡന്റ് ശ്രീ MK Zaheer, അതുപോലെ തന്നെ ഇന്ന് കൂപ്പൺ ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന രാധ ചേച്ചി, വിസ്മയയുടെ ചികിത്സാ സഹായനിധിയുടെ സഹായം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന രാജേഷ് വളർക്കുടി, അതുപോലെ സജീവൻ വളർക്കുടി, മറ്റ് ക്ലബിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമുക്കറിയാം നമ്മുടെ അഷ്ടപദി തിയേറ്റേഴ്സിൻ്റെ 35ാമത് ഓണാഘോഷ പരിപാടികളാണ് ഈ വരുന്ന സെപ്റ്റംബർ 21, 22 തീയതികളിൽ. ഇനി ഏകദേശം 25 ദിവസത്തോളം മാത്രമേ നമ്മളുടെ മുന്നിലുള്ളൂ. നമ്മൾ കൂപ്പൺ ഇറക്കാനായിട്ട് കുറച്ച് വൈകിപ്പോയി. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഓണാഘോഷ പരിപാടികളൊക്കെ ഗവൺമെൻറ് നീട്ടിവെച്ച സാഹചര്യത്തിൽ നമ്മളും കുറച്ച് പുറകോട്ട് പോയി. പിന്നീടാണിപ്പോൾ ഗവൺമെൻറ് ഓണാഘോഷ പരിപാടികളൊക്കെ നടത്താം എന്നുള്ള തീരുമാനത്തിൽ ചേർന്നത്. അതുപ്രകാരമാണ് നമ്മളിന്ന് കൂപ്പൺ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇന്നത്തെ ഈ കൂപ്പൺ ഉദ്ഘാടനം നിർവഹിക്കാൻ ചേർന്നിരിക്കുന്നത് നമുക്കെല്ലാം അറിയുന്ന രാധിക ചേച്ചിയാണ്. 2 വർഷമായിട്ട് രാധിക ചേച്ചിയാണ് നമ്മുടെ കൂപ്പൺ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇത്തവണയും ഞങ്ങൾ ക്ഷണിക്കാൻ ചെന്നപ്പോൾ ചേച്ചിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി കൂപ്പൺ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. ചേച്ചി വളരെ സന്തോഷത്തോടു കൂടി വരാമെന്നേറ്റു കൃത്യസമയത്തിന് എത്തിച്ചേർന്നു. ചേച്ചിയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തോളുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം വിസ്മയ 27 വയസ്സുള്ള ചെറുപ്പക്കാരിയാണ്. നമ്മുടെ ഒരു സുഹൃത്തും പ്രസന്നം ചേർന്ന മകളാണ്. നമ്മുടെ അടുത്ത് താമസിച്ചിരുന്നതാണ് അവർ. അപ്പോൾ അതിൻ്റെ ഒരു ചികിത്സാ സഹായ നിധിയിലേക്കുള്ള കമ്മിറ്റി രൂപീകരണത്തിന് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഹീറയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇതിനുള്ള സാമ്പത്തിക സഹായം കൂടി ക്ലബിലെ മെമ്പർമാരുടെ ഭാഗത്തു നിന്നുള്ള സഹായത്തോടു കൂടിയാണ് ഇന്നിവിടെ സഹായ വിതരണം നടത്തുന്നത്. ആ സഹായം നൽകിയ എല്ലാ മെമ്പർമാർക്കും അഷ്ടപതിയുടെ പേരിലും സെക്രട്ടറി എന്ന നിലയിലെ പേരിലുമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആ ചടങ്ങ് ആ പണം സ്വീകരിക്കാൻ ചേർന്ന സജീവൻ വളർക്കൊടി, അതുപോലെ തന്നെ രാജേഷ് വളർക്കൊടി എന്നിവരെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ പരിപാടിയിൽ ചേർന്ന എല്ലാ ക്ലബ്ബ് മെമ്പർമാരെയും അതുപോലെ തന്നെ ചാനൽ പ്രവർത്തകരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ക്ലബ്ബ് മെമ്പർമാരെ, കൂപ്പൺ വിതരണ ഉദ്ഘാടനം ചെയ്യാൻ സ്വാഗത പ്രസംഗം പറഞ്ഞ 2 കൊല്ലത്തോളം ആയി ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഭാരത് ഗ്യാസിൻ്റെ ഉടമസ്ഥ രാധിക ചേച്ചി അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത്. അതുപോലെ വിസ്മയയുടെ സംഘാടക സമിതിയുടെ കൺവീനറും കമ്മിറ്റി മെമ്പറുമായ രാജേഷും സജീവനോട് എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റ് മറ്റ് സംഘടനകളിലെവിടെയും ഫണ്ട് ഇവിടെ വെച്ച് വിതരണം കൊടുക്കുന്നുണ്ട്. അവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മരണസംഘത്തിൻ്റെ പ്രസിഡന്റ് MC Girish ഉണ്ട്, കുടുംബക്ഷേമ സമിതിയുടെ സെക്രട്ടറി OA സഗീറുണ്ട്, പിന്നെ അഷ്ടപതിയുടെ മറ്റു പ്രവർത്തകരെ. നമ്മൾ 35ാമത് ഓണാഘോഷ പരിപാടി നടത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലവും നമ്മൾ 100 രൂപയുടെ കൂപ്പണാണ് വിതരണം ചെയ്തിരുന്നതെങ്കിൽ ഈ തവണ നമ്മൾ 50 രൂപയുടെ കൂപ്പണാക്കി അത് കുറക്കുകയും കൂടുതൽ വിൽക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിസ്മയുടെ ചികിത്സാ സഹായത്തിലേക്ക് അതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കുന്നതിന് വേണ്ടി അവർ നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 കൊല്ലം മുമ്പാണ് ആ പരിപാടി അതിന് നമ്മളെ സമീപിച്ചത്. പക്ഷേ 2 കൊല്ലത്തിനിടയിൽ കുറച്ച് കാലതാമസം നേരിട്ടത് ആ കുട്ടിക്ക് ഹൈ പ്രഷറാണ്. ഒരു 27 വയസ്സായ പെൺകുട്ടിക്ക് ഉള്ള പ്രഷറല്ല, അതിന് അസുഖവുമായി ബന്ധപ്പെട്ട് ഹൈ പ്രഷർ വന്ന് അതിൻ്റെ പ്രഷറുകൾ നോർമലായപ്പോൾ അതിൻ്റെ അമ്മയ്ക്ക് ഈ വൃക്ക കൊടുക്കാവുന്ന സാഹചര്യത്തിൽ നിന്ന് അല്പം മാറി നിൽക്കേണ്ടിയൊക്കെ വന്നു. അങ്ങനെയാണ് ഇത് നീണ്ടുപോയത്. അപ്പോൾ നീണ്ടുപോയെങ്കിലും ഈ സെപ്റ്റംബർ 11-ാം തീയതി ഇക്ര ഹോസ്പിറ്റൽ കോഴിക്കോട് അവിടെ വെച്ച് ഓപ്പറേഷൻ നടത്താനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ പ്രിയ സുഹൃത്ത് ഷഹീൻ കെ മൊയ്തീൻ്റെ വീഡിയോയും അവരുടെ സംഘാടക സമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിപുലമായ സംഘാടക സമിതിയാണ് അവർ അവിടെ വിളിച്ചു കൂട്ടിയത്. ആ പടന്നയിലുള്ള ജീവൻ ആ ബാബുൽ സാഹിബ് അവിടെയുള്ള SNM ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ സംഘാടക സമിതി അവർ വിളിച്ചു കൂട്ടുകയും അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വീഡിയോ ഒക്കെ വന്നാലുണ്ടാവുന്ന ഒരു മുന്നേറ്റം അതിൽ കുറവാണ്. അത് ഒന്നാമത് ഈ മാസാവസാനം ആയതിൻ്റെ പേരിലും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടന്ന പോലുള്ളൊരു പ്രദേശം നമുക്കറിയാം. അപ്പോൾ അത് ഒക്കെ കൊണ്ടാണ്. എങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് അതിൻ്റെ സംഘാടക സമിതി നമ്മളെല്ലാം തന്നെ. നമ്മുടെ ഇവിടെ കഴിഞ്ഞ ബുധനാഴ്ച കമ്മിറ്റി കൂടിയപ്പോൾ 10,000 രൂപയാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്. എങ്കിലും നമ്മൾ ഇന്ന് 22,000 രൂപയിലേക്ക് എത്തി നിൽക്കുകയാണ്. അത് നമ്മുടെ ഒരു സംഘടനാ പ്രവർത്തനത്തിൻ്റെയും നമ്മുടെ ഇവിടുത്തെ ആളുകളുടെയും ഒരു വൻ വിജയമാണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഷ്ടപദി തിയ്യറ്റേഴ്സ് ഒരു കാര്യം പ്രഖ്യാപിച്ച് ഈ ഇപ്പോഴത്തെ വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ അത് ഏറ്റെടുക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നിപ്പോൾ ഇവിടെ നമുക്ക് സാധിക്കാൻ കഴിഞ്ഞത്. അത് തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള കുടുംബക്ഷേമ സമിതി, അതും ഈ പറഞ്ഞ മാതിരി കുടുംബക്ഷേമ സമിതിയിലും ഈ പ്രവർത്തകർ ഇവരൊക്കെ തന്നെയാണ്. അപ്പോൾ അവരും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ പ്രസിഡന്റ് ഞാനാണ്, സെക്രട്ടറി സഗീർക്കാണ്. അവിടെ നിന്ന് 2500 രൂപ കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന കമ്മിറ്റിയിൽ പാസ്സാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മരണസംഘത്തിൻ്റെ പ്രസിഡന്റും കമ്മിറ്റിക്കാരും ഈ ഇവിടെ അഷ്ടപതിയുമായി ബന്ധപ്പെട്ട് അഷ്ടപതിയുടെ കമ്മിറ്റിക്കാർ തന്നെയാണ് മരണസംഘത്തിൻ്റെ കമ്മിറ്റിക്കാർ. അവരിപ്പോൾ അവരുടെ വഹിതം ഇന്ന് ഞായറാഴ്ച കമ്മിറ്റി കൂടി തീരുമാനിച്ച് അതും ഇന്നിപ്പോൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുപോലെ ഞങ്ങളുടെയൊക്കെ കുടുംബശ്രീ എന്ന് പറയുന്ന കുടുംബശ്രീയിൽ നിന്നും ഒരു വിഹിതം അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിവിടെ എത്തിയിട്ടില്ല, ഇല്ലെങ്കിൽ തന്നെ അവർ നമ്മളോട് സംഖ്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അതും ഒന്നിച്ച് വാർഡ് വഴി കൊടുക്കാമെന്നാണ് തീരുമാനിച്ചത് തോന്നുന്നു. അപ്പോൾ എന്തായാലും അതും കൂടി വരുമ്പോൾ അത്യാവശ്യം നമ്മുടെ അഷ്ടപതിയുടെ പ്രവർത്തകരും മറ്റു കുടുംബക്ഷേമ സമിതി പ്രവർത്തകരും മരണസംഘത്തിന്റെ പ്രവർത്തകരൊക്കെ കൂടി തന്നെ വിസ്മയെ കൈതാങ്ങി ഉയർത്തുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും അതിലെത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കൂപ്പൺ വിതരണ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി രാധിക ചേച്ചിയെ ക്ഷണിച്ചു. മരണസംഘത്തിന്റെ ചികിത്സാ സഹായം കൊടുക്കുന്നതിന് വേണ്ടി മരണസംഘം പ്രസിഡന്റ് MC ഗിരീഷിനെ ക്ഷണിച്ചു.
ഇപ്പുറം നിന്നോ,
കുടുംബക്ഷേമ സമിതിയുടെ സെക്രട്ടറിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇപ്പുറം.
അഷ്ടപതിയുടെ സംഖ്യ ഈ അവസരത്തിൽ കൈമാറുകയാണ്. എല്ലാ മെമ്പർമാരും അതിൽ ഒറ്റ സഹകരിച്ചുകൊണ്ട് നിൽക്കുക.
വിടല്ലേട്ടാ.
മറുപടി പ്രസംഗത്തിനായി വിസ്മയയുടെ കൺവീനർ സജീവനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വിസ്മയ എന്ന 27 വയസ്സുള്ള പെൺകുട്ടിക്ക് വേണ്ടി അവർ രണ്ട് കിഡ്നിയും തകരാറായതിൻ്റെ പേരിൽ അത് കിഡ്നി മാറ്റി വെക്കണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിൻ്റെ പേരിൽ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമായതിൻ്റെ പേരിൽ നമ്മുടെ ഗ്രാമവേദിയും അവിടെ പൊതു പ്രവർത്തനം നടത്തുന്ന എല്ലാ വ്യക്തികളും കൂടി എല്ലാ സംഘടനകളെയും വിളിച്ചു വരുത്തി ഒരു സംഘാടക സമിതി കൂടുകയുണ്ടായി. അപ്പോൾ ആ സംഘാടക സമിതിയിൽ വെച്ച് നമ്മൾ തീരുമാനിച്ചു, എല്ലാവരും കൂടി ഇത് കൈകോർത്ത് 20 ലക്ഷം രൂപ ഈ കുട്ടിക്ക് വേണ്ടി, അതിൻ്റെ കുഞ്ഞിന് വേണ്ടി, അതിൻ്റെ അമ്മനെ തിരിച്ചു കിട്ടാൻ വേണ്ടി എല്ലാവരും കൂടി കൈകോർത്ത് ആ സംഖ്യ ഉണ്ടാക്കണം എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ അവിടെ വെച്ചെടുത്തു. അതിൻ്റെ നല്ല രീതിയിൽ ആ സംഘാടക സമിതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സംഖ്യ ഇപ്പം 7 ലക്ഷം രൂപ അടുത്ത്. അപ്പം എല്ലാവരും ഈ അഷ്ടപതി തിയേറ്റേഴ്സും മറ്റെല്ലാ മരണസംഘം അതുപോലെ എല്ലാവരും ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പേരിലും സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഭരണസംഘത്തിന്റെ പ്രസിഡന്റ് MC ഗിരീഷിനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, കുറുപ്പൻമാലത്ത് പ്രസന്നൻ എന്ന എൻ്റെ ബാല്യകാല സുഹൃത്തിൻ്റെ മകളാണ് ഈ വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി. അവളുടെ വിവാഹത്തിനൊക്കെ ഞാൻ പോയിരുന്നതാണ് കുടുംബസമേതം. ദൗർഭാഗ്യവശാൽ രോഗബാധിതയായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും അവരുടെ ചികിത്സാ സഹായം ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് സംഖ്യ സമാഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവരും തന്നെ അവരവരാൽ കഴിയുന്ന രീതിയിലുള്ള സംഖ്യയെല്ലാം സമാഹരിച്ചാണ് ഇന്ന് അഷ്ടപദി തിയേറ്റേഴ്സിൻ്റെ പേരിലും അതുപോലെ തന്നെ മരണസംഘം, കുടുംബക്ഷേമ സമിതി തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ ഇതിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത് വളരെ അഭിമാനകരമാണ്. 20 ലക്ഷം രൂപയാണ് അതിൻ്റെ സംഘാടക സമിതി ലക്ഷ്യമിടുന്നതെന്ന് സുഹൃത്ത് സജീവൻ പറഞ്ഞിരുന്നു. എത്രയും പെട്ടെന്ന് ആ ലക്ഷ്യത്തിൽ അവരെത്തിച്ചേരട്ടെ. ഏറ്റവും നല്ല ചികിത്സ ഈ കുട്ടിക്ക് ലഭ്യമായി അവരൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി ഞങ്ങളുടെ അഷ്ടപദി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു സംഭാവന കൂടി ഉണ്ടാവും. അത് നാളെയാണ് കമ്മിറ്റി. അത് കഴിഞ്ഞാൽ അതും സംഘാടകർക്ക് കൊടുക്കുന്നതായിട്ട് അറിയിച്ചുകൊണ്ട് നന്ദി പറയുന്നതിന് വേണ്ടി സജീവനെ ക്ഷണിച്ചത്.
അഷ്ടപദി ക്ലബിൻ്റെ 35-ാം വാർഷികത്തിൻ്റെ ഓണാഘോഷമാണ്. എൻ്റെ റെസീറ്റ് ഉദ്ഘാടനമാണ്. പക്ഷേ ആ സമയത്ത് നമുക്ക് ഓണാഘോഷം എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഒരു വിസ്മയ എന്നൊരു കുട്ടിയുടെ ചികിത്സാ സഹായ നിധി എന്ന് പറയുമ്പോൾ നമുക്ക് അതിനേക്കാൾ ദുഃഖമാണ് നൽകുന്നത്. അപ്പോൾ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, നമ്മൾ ആഘോഷത്തിനേക്കാൾ കൂടുതൽ ദുഃഖത്തിലെയാണ് നമ്മൾ കൂടുതലും പങ്കുകൊള്ളേണ്ടത്. കാരണം ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ കൊച്ചുകുട്ടി ഉണ്ടെന്ന് തോന്നുന്നു, ആ കൊച്ചുകുട്ടിയുടെ അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ എന്നിരുന്നാലും അഷ്ടപദി ക്ലബ്ബ് അത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. എത്രയും പെട്ടെന്നൊരു 25,000 രൂപ എന്ന് പറയുന്ന 2 ദിവസം കൊണ്ടാണ് ഒപ്പിച്ചത്. ഇനിയും ക്ലബിൻ്റെ വശത്ത് നിന്ന് ധാരാളം 22. എന്നാലും ഇനി ക്ലബിൽ നിന്നുള്ള ആ ഒരു വരവ് നിങ്ങൾ അതിൽ നിർത്തുന്നില്ല. കാരണം ഇനിയും ഞങ്ങളുടെ ക്ലബിലെ മെമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം ചികിത്സാ സഹായങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. ആ ചടങ്ങിലേക്ക് എത്തിയ എല്ലാവർക്കും അഷ്ടപതിയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
യോഗ നടപടികൾ അവസാനിച്ചു.